നമസ്കാരം, SHOJI RAVIയാണ്. വലിയ പെരുന്നാളിങ്ങ് എത്തിയതോടുകൂടി മുറ പോത്തുകുട്ടികളുടെ കച്ചവടത്തിന് സീസൺ തുടങ്ങിയെന്ന് വേണം പറയാനായിട്ട്. അതായത് മൂന്ന് നാല് കൊല്ലമായിട്ട് മുറ പോത്തുകൾ കേരളത്തിൽ ഇങ്ങനെ വിപണി കീഴടക്കാൻ തുടങ്ങിയത് മുതൽ ഈ വലിയ പെരുന്നാൾ സമയത്താണ് മുറ പോത്തുകുട്ടികളുടെ കച്ചവടത്തിൻ്റെ സീസൺ എന്ന് പറയുന്നത്. എന്നാൽ ഈ വർഷത്തെ സീസൺ തുടങ്ങിയിട്ടും എറണാകുളം ജില്ലയിലെ ഒരു ഫാമുകളിലും ഇതുവരെ മുറ പോത്തിൻകുട്ടികൾ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ആദ്യത്തെ ലോഡ്, ഈ സീസണിലെ ആദ്യത്തെ ലോഡ് ദാ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ചേട്ടാ, പേരെങ്ങനെയായിരുന്നു?
പേര് വിമൽ.
നമ്മുടെ ഈ ഫാമിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്?
ഇത് ആലുവയിൽ ശ്രീമൂലപുരം പഞ്ചായത്തിൽ
അതെ, ഓക്കെ. അപ്പോൾ എത്ര കുട്ടികളാണ് ഈ ഒരു ലോഡിൽ വന്നേക്കുന്നത്?
ഏകദേശം അമ്പത്തഞ്ചോളം കുട്ടികൾ വന്നിട്ടുണ്ട്.
അമ്പത്തഞ്ചോളം കുട്ടികൾ വന്നിട്ടുണ്ട്.
അതെ,
ശരിക്കും എത്ര വെയിറ്റ് മുതലുള്ള കുട്ടികളുണ്ട്?
ഇത് ഏകദേശം തൊണ്ണൂറ് കിലോ തുടങ്ങി നൂറ്റമ്പത് കിലോ വരെയുള്ള കുട്ടികളുണ്ട്.
തൊണ്ണൂറ് കിലോ മുതൽ നൂറ്റമ്പത് കിലോ വരെയുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്.
അതെ,
ശരിക്കും അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കച്ചവടമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഇപ്പോൾ ഒരു വലിയ പോത്തിനെയൊക്കെ വിറ്റിട്ട് വരുന്നവർക്ക് അതിനകത്തു നിന്നുള്ളൊരു ചെറിയ പൈസയ്ക്ക് മേടിക്കാൻ പറ്റുമല്ലേ?
അതെ അതെ. ഇപ്പോൾ പത്തൊമ്പതിനായിരം രൂപയൊക്കെ കൊടുത്ത് ഒരു പോത്തിനെ വിറ്റ ആൾക്കാർക്ക് സുഖമായിട്ട് ഒരു ചെറിയ എമൗണ്ടിന് ഒരു പോത്തിനും കുട്ടീനെ സ്വന്തമാക്കാം.
അതായത് എൺപതിനായിരം രൂപയ്ക്ക് ഒരു പോത്തിനെ വിറ്റിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു പോത്തിനെ വാങ്ങുന്നതിനേക്കാളും നല്ല പരിപാടിയാണ് എൺപതിനായിരം രൂപയ്ക്ക് ഒരു പോത്തിനെ വിറ്റിട്ട് വന്നൊരു പതിനഞ്ച് രൂപയ്ക്കൊക്കെ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഉള്ള പോത്തുണ്ടാവുമല്ലോ ഇവിടെ.
അപ്പോൾ അഞ്ച് രൂപ റേറ്റിനുള്ള പോത്തുകളുണ്ടാവും.
അതിനേക്കാൾ ആ എനിക്ക് തോന്നുന്നു അതിനേക്കാളും താഴെയുള്ള പോത്ത് കുട്ടികൾ വരെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ അതെ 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 അതെ
ഓക്കെ, അമ്പത്തഞ്ച് കുട്ടികളിപ്പോൾ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇതെല്ലാം ഹരിയാനയിൽ നിന്നുള്ള പോത്തുകുട്ടികളെ തന്നെയല്ലേ നിങ്ങൾ ഈ കൊണ്ടുവന്നത്?
നേരെ ഹരിയാനയിൽ നിന്നുള്ള കുട്ടികളാണ് വന്നേക്കുന്നത്.
ഹരിയാനയിൽ നിന്ന് മാത്രമുള്ള കുട്ടികളാണ് വന്നേക്കുന്നത്.
അതെ അതെ.
ചേട്ടാ, പൊതുവെ കേരളത്തിൽ ഇപ്പോൾ മുറ പോത്തുകുട്ടികളുടെ വില കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. ചേട്ടൻ ഈ പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് ഇനി അവസ്ഥ എന്താണ്? അതായത് ഈ സീസണിലേക്ക് വരുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും?
വില കൂടാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല എല്ലാ സ്ഥലത്തും വില കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഡയറക്റ്റായിട്ട് അവിടെ പോയി കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എക്സ്പോർട്ടിങ് ഇപ്പോൾ ഇന്ത്യൻ എല്ലാത്തരം മീറ്റുകൾക്കും വില കൂടിയ സാഹചര്യങ്ങളാണ്. ഭയങ്കര ഡിമാൻഡായിട്ട് വന്നേക്കുന്ന ഒരു സാഹചര്യമാണ് പുറത്തേക്ക്
അതായത് ഇവിടെ നിന്ന് കേരളത്തിലല്ല പുറത്തും മുറ പോത്തുകുട്ടികൾക്ക് വിലയാണ്, നല്ല വിലയായിട്ടുണ്ട്.
പുറത്തേക്ക് അതെ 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 അതെ. അപ്പോൾ നിലവിൽ അവർ ഈ കട്ടിങ് കമ്പനികളുണ്ട്, മീറ്റ് എക്സ്പോർട്ടിങ് കമ്പനികളുണ്ട്. അവർ ചെറിയ കുട്ടികളെ വരെ ഭയങ്കര വില കൊടുത്തിട്ടാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. അതായത് നൂറ് നൂറ്റമ്പത് രൂപ കയറ്റിയിട്ടിട്ടാണ് അവർ കൊണ്ടുപോകുന്നത് സാധാരണ.
ഓ ശരി ശരി ശരി.
അപ്പോൾ അത് കാരണം ഇനിയും പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനിയും കൂടുതലും സാധ്യതയുണ്ട് എന്നാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു വിൽപ്പന വിലയെന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റി അൻപത്തഞ്ച് മുതൽ നൂറ്റി അറുപത്തി അഞ്ച് രൂപ വരെ കിലോയ്ക്ക് വിൽക്കുന്ന ഫാമുകളുണ്ട്. അപ്പം ഈ സാഹചര്യത്തിൽ ഇനിയും വില കൂടാനാണ് സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
ആ കൂടും കൂടും കൂടാൻ കൂടാൻ തന്നെയാണ് സാഹചര്യം.
അതായത് ഏകദേശം എത്ര രൂപ വരെയൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്?
ഏകദേശം ഒരു പതിനഞ്ച് രൂപയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ച് ഇനിയും കൂടാൻ സാധ്യതയുണ്ട്.
ഇനിയും കൂടാൻ സാധ്യതയുണ്ട്.
അതെ അതെ
അതായത് ഒരു നൂറ്റി എൺപതിലൊക്കെ കേരളത്തിലെ മുറ പോത്തുകുട്ടികളുടെ വില പെർ കെ ജി റേറ്റിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
ഈ സാധാരണ കർഷകർ എവിടെ പോകുമെന്നാണ് ഇനി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം കാരണം ഇനിയും വില കൂടുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ച് വളർത്തുമ്പോൾ ഏത് സാഹചര്യത്തിൽ നമുക്ക് അതിനെ വിൽക്കാൻ പറ്റുമെന്നുള്ളതാണ്. ശരിക്കും അടുത്ത വർഷം ഇതേ ഒരു സാഹചര്യം, അതായത് വില കൂടാനുള്ള സാധ്യതയുണ്ട്.
ആ
മീറ്റിനുള്ള പോത്തുകൾക്ക് ആ ഒരു വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും. ഇപ്പോൾ തന്നെ ഏകദേശം ബീഫിനൊക്കെ എല്ലായിടത്തും അറുപത് രൂപ അമ്പത് രൂപ വെച്ച് കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ അതെ, ചില സ്ഥലത്ത് നാനൂറ്, ചില സ്ഥലത്ത് നാനൂറ്റി ഇരുപത്, ചില സ്ഥലത്ത് നാനൂറ്റി നാൽപ്പത്, പല സ്ഥലത്തും പല ടൈപ്പിൽ പോകുന്നുണ്ട്.
കൂടിയിട്ടുണ്ട്, നാനൂറ്റി നാൽപ്പത് വരെയൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ ബീഫിൻ്റെ വില.
ഏഹ്
അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ഇതിനേക്കാളും വലിയൊരു വിലയ്ക്ക് വിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പ്രാവശ്യം വലിയ പെരുന്നാളിന് ഇപ്പം തന്നെ പോത്തുകളെല്ലാം നല്ല വിലക്കാണ് പല ആൾക്കാരും വിറ്റേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ള വലിയ പോത്തുകളെയൊക്കെ വിറ്റിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വന്ന ലോഡ് ഇന്ന് കേരളത്തിലുള്ള ഒരു മാന്യമായ വിലയ്ക്ക് കിട്ടുന്ന ഒരു റേറ്റിലുള്ളതായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ഇനി അടുത്ത ലോഡ് മുതൽ എന്തായാലും വില കൂടാനുള്ള സാധ്യതയുണ്ട്. ചേട്ടൻ പറഞ്ഞു വെച്ചിട്ട് എന്തായാലും അടുത്ത ലോഡ് മുതൽ നല്ല അത്യാവശ്യം ഒരു പതിനഞ്ച് രൂപ വരെങ്കിലും കൂടാ, പതിനഞ്ച് രൂപ
തീർച്ചയായിട്ടും കൂടും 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 കൂടും. കാരണം പോത്തുകുട്ടികളെ കിട്ടാനില്ല അവിടെ പോയിട്ട്. കാരണം ഈ എ, പുറത്തേക്കുള്ള എക്സ്പോർട്ടിങ് കൂടിയിരിക്കണ കാരണം ഒരു കാരണവശാലും അവരായിട്ട് കോമ്പറ്റ് ചെയ്യാല്ലാണ്ട് നമുക്ക് മേടിക്കാൻ സാധിക്കില്ല.
ആ അവരുടെ കോമ്പറ്റീറ്റ് ചെയ്തുള്ള റേറ്റിൽ നമുക്ക് മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റത്തില്ല.
അതെ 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 അപ്പോൾ
നമുക്ക് മേടിക്കാൻ കാശുള്ളവനെ മേടിക്കാൻ പറ്റില്ല, പക്ഷേ ഇവിടെ കൊണ്ടുവന്ന ഒരു മാന്യമായ റേറ്റിൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല നമുക്ക്.
അതെ അതെ എത്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി കൊണ്ടിരിക്കുകയാണ്. അതാണ് വിഷയം, മെയിൻ പ്രശ്നം.
അത് മെയിൻ പ്രശ്നം അതാണ്.
അതെ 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 അതെ
അപ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഇനി എന്തായാലും വില കൂടും. പോകെ പോകെ കേരളത്തിലെ ഇറച്ചി വിലയും കൂടും. പോത്ത് കർഷകർക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
അതെ
ഇപ്പം തന്നെ നാനൂറ്റി നാൽപ്പത് രൂപ വരെ പല ഏരിയയിലും പോത്തിറച്ചിക്ക് വിലയായിട്ടുണ്ട്. ഇപ്പം ശരിക്കും ഈ ഒരു സമയത്താണ് പോത്തിനെ വിൽക്കാൻ പറ്റിയ സമയം. അതുപോലെ തന്നെ പുതിയ പോത്തുകുട്ടികളെ വിൽക്കാൻ വാങ്ങാനും പറ്റിയ, കുട്ടികളെ വാങ്ങാൻ പറ്റിയ സമയം. ഇപ്പോൾ മാന്യമായ റേറ്റിൽ ഈ ഒരു ഫാമിൽ നിന്ന് ഇപ്പോൾ മേടിക്കാൻ പറ്റും. വില കൂടുന്നതിന് മുമ്പ് മേടിക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.